Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ മാർക്കറ്റിലേക്ക് വീണ്ടും പോവുകയാണ്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു വീക്കെൻഡ് മാർക്കറ്റ് ഔട്ട്ലുക്ക് വീഡിയോ ആണ് അടുത്ത ആഴ്ചത്തേക്കുള്ളത്. സോ വളരെ സംഭവബഹുലമായിട്ടുള്ള ആഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഫേസ് ഓഫ് ഇലക്ഷൻ അടുത്ത ആഴ്ചയോടുകൂടി വീണ്ടും ആരംഭിക്കും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇലക്ഷൻ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന കാര്യം തന്നെയാണ് നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. ഇപ്പോഴുള്ള ഒരു ആൻറ്റിസിപ്പേഷൻ ഉണ്ട്, ഇപ്പോഴത്തെ എക്സിസ്റ്റിംഗ് ഗവൺമെൻറ് വരും എന്നുള്ള ഒരു ആൻറ്റിസിപ്പേഷനാണ് ഉള്ളത്. സോ അതിലേതെങ്കിലും തരത്തിലുള്ള ഒരു കോട്ടം തട്ടുകയാണെങ്കിൽ മാർക്കറ്റ് അത് നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ സമയത്ത് വരുന്ന ഓരോ കമൻറ്റുകളും അത് ആ സമയത്ത് വരുന്ന പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നോക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മാർക്കറ്റിന് റിയാക്ഷൻ ഉണ്ടാക്കാൻ തുടങ്ങുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ആഴ്ച വരെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരുന്ന ഗ്ലോബൽ ടെൻഷൻസ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വലിയ രീതിയിലില്ല, മ്യൂട്ടഡ് ആയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഇഷ്യൂസിൽ ചെറിയ മ്യൂട്ടഡ് ആണ്. വീക്കെൻഡിലും പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ ഫ്രണ്ടിലെ സ്ഥിതി കുറച്ച് ശാന്തമാണെന്ന് പറയാം. പ്രധാനമായിട്ടും നമ്മൾ ഭയന്നിരുന്ന ക്രൂഡ് ഓയിലിൻ്റെ വിലയിലോ അല്ലെങ്കിൽ US മാർക്കറ്റിൽ കോൺഷ്യസ്നെസ് ഉണ്ട്. കാരണം വ്യാഴാഴ്ച വന്നിരിക്കുന്നവരുടെ എക്കണോമിക് റിപ്പോർട്ട് പ്രകാരം GDP drastic ആയിട്ട് ഡൗൺ ആയിട്ടുണ്ട്. അതേസമയം ഇനിയും ഫെഡറൽ റിസർവ് വീണ്ടും പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനം ജൂണിൽ എന്തായാലും ഉണ്ടാവില്ല എന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. ഇനി എല്ലാവരെയും സർപ്രൈസ് ചെയ്തുകൊണ്ട് US federal reserve അതിലേക്ക് കടക്കുമോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് സർപ്രൈസ് ആകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ US-ലെ എക്കണോമിക് ഡാറ്റകൾ കാണിക്കുന്നത് ഇപ്പോഴും എക്കണോമി അത്രമാത്രം സ്ട്രോങ് അല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഹൈ ഇൻഫ്ലേഷൻ വരാനുള്ള സാധ്യതകൾ വരുന്നു, അതേസമയം GDP growth rate കുറയുന്നു എന്നുള്ളതൊക്കെയാണ്. പിന്നെ വളരെ പ്രധാനമായിട്ടുള്ളൊരു വാർത്ത, ഇവിടെ നിന്നും അത് സ്ഥിരീകരിച്ചിട്ടില്ല, വലിയ രീതിയിലുള്ള capital gain tax government impose ചെയ്യുന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ കൂട്ടത്തോടു കൂടി അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ FIIs ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ എമർജിംഗ് മാർക്കറ്റിലേക്ക് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ്. അങ്ങനെ മാർക്കറ്റിൽ പല ന്യൂസുകളും സർപ്രൈസായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് Q4 result season തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏകദേശം മിഡ് ഓഫ് റിസൾട്ട് സീസൺ ആയി തുടങ്ങി. വലിയ വലിയ കമ്പനികളൊക്കെ കഴിഞ്ഞ ആഴ്ച റിസൾട്ട് വന്നു. പക്ഷേ ഇതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സൈറ്റിംഗ് റിസൾട്ടുകളൊന്നും വന്നിട്ടില്ല. ഒരു വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും റിസൾട്ട് സീസണിൽ കാണാനില്ല. എല്ലാ കമ്പനികളും വരുന്നു, വലിയൊരു എക്സ്പെക്റ്റഡ്, ഒരു just below expectation, just above expectation എന്നല്ലാതെ വലിയൊരു സർപ്രൈസിങ് റിസൾട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. വീക്കെൻഡിലും ഒരുപാട് റിസൾട്ടുകളുണ്ട്, അതിലേക്കൊക്കെ നമുക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് ഇൻഡെക്സിൻ്റെ ഔട്ട്ലുക്ക് ഒന്ന് നോക്കാം. അതിലേക്ക് 22,419-ലാണ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്രാഷും കണ്ടു, അതിനുശേഷം നല്ലൊരു ബൗൺസ് ബാക്കും കണ്ടു. ഈ ആഴ്ച നമുക്ക് ഒരു ദിവസം ട്രേഡിംഗ് അവധിയുണ്ട്. കാരണം മെയ് 1 മഹാരാഷ്ട്ര ദിനം പ്രമാണിച്ച്, മെയ് ഡേ അല്ലെങ്കിൽ മഹാരാഷ്ട്ര ദിനം പ്രമാണിച്ച് മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ ബുധനാഴ്ച നമുക്ക് മെയ് 1-ന് നമുക്ക് മാർക്കറ്റ് അവധി കിട്ടും. ബാക്കിയുള്ള 4 ട്രേഡിംഗ് സെഷൻസ് മാത്രമാണ് നമുക്കിന്നുള്ളത്, ഈ ആഴ്ചയുള്ളത്.
22,420 ഇപ്പോൾ നിഫ്റ്റിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് ഒരു കറക്ഷനോട് കൂടിയാണെങ്കിലും പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ കറക്ഷനായിരുന്നു. പക്ഷേ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒരു ബൗൺസ് ബാക്കിന് സാധ്യമായി. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വാല്യൂ ബൈയിങ് ആണ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നടക്കുന്നത്. കാരണം പ്രത്യേകിച്ചും എന്തെങ്കിലും ന്യൂസ് സ്പെസിഫിക്കോ അല്ലെങ്കിൽ അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്സിൽ മാത്രമാണ് ബൈയിങ് കാണുന്നത്. Mid cap, small cap index ഉയർന്നിട്ടും അതേസമയം നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ് ഒക്കെ തന്നെ ഇടിവോട് കൂടിയാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചത്തെ ബ്രോഡ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ആഴ്ചത്തെ ബ്രോഡ് ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ 22,198 എന്ന് പറയുന്ന ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നിഫ്റ്റി ഷാർപ്പായിട്ടുള്ള 22,625 വരെയുള്ള ഒരു ബൗൺസിങ്ങും കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കറക്റ്റ് ചെയ്തിട്ടാണ് 22,420-ൽ ഇപ്പം ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രോഫിറ്റ് ബുക്കിംഗ് 22,350 എന്ന് പറയുന്ന ലെവല് 20 ഡേ മൂവിങ് ആവറേജ് ആണ്. ഏകദേശം ആ ലെവലിൽ കൃത്യമായിട്ടുള്ള സപ്പോർട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് സപ്പോർട്ട് സോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 22,300, 350 തന്നെയാണ് ഏകദേശം ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് വർത്തിക്കാൻ പോകുന്നത്. അതേസമയം 22,650 ടു 22,700 വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോൺ കൂടിയാണ്. സോ 22,700 അപ്പർ സൈഡിലും 22,300 ഡൗൺ സൈഡിലുമാണ് നിഫ്റ്റിക്ക് ഈ ആഴ്ചത്തെ ട്രജക്ടറി ഉള്ളത്. 22,300-ന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിഫ്റ്റി ട്രേഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ 22,190-ന് താഴെ വരെയെങ്കിലും നിഫ്റ്റി, അതായത് ഒരു ഷാർപ്പ് ഒരു 100 പോയിന്റ്സിൻ്റെ കറക്ഷൻ കൂടിയാണ് നമുക്ക് അവിടെ കാണേണ്ടതായിട്ട് വരും. അതിന് താഴെ വരികയാണെങ്കിൽ ചിലപ്പോൾ 22,000-ന് താഴെ. അത്രമാത്രം ട്രിഗറുകൾ ഉണ്ടെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ചും Q4 റിസൾട്ടുകളും വരുന്ന എക്കണോമിക് ഡാറ്റകളുമാണ് ഇനി മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചത്തെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ FIIs continuous selling മോഡിലായിരുന്നു. പക്ഷേ അതുപോലെ FDIs, നമ്മുടെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ വാരിക്കൂട്ടുകയായിരുന്നു. വെള്ളിയാഴ്ചത്തെ ഡാറ്റ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് 3400 കോടി രൂപയോളം FIIs selling സൈഡിൽ തന്നെയായിരുന്നു. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 4300 കോടി രൂപയുടെ ബൈയിങ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. അവർ ഏകദേശം ഈ പറയുന്ന FIIs ക്യാഷിൽ വിൽക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇൻഡെക്സ് ഓപ്ഷൻസിലൊക്കെ ഒരു ഫ്യൂച്ചേഴ്സ് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഒരു തരത്തിൽ എക്സോസ്റ്റഡ് ആണ് ഒരു ബൈ. കഴിഞ്ഞ ആഴ്ച എല്ലാ ദിവസങ്ങളിലും FIIസിൻ്റെ സെല്ലിംഗ് സൈഡിലായിരുന്നു. അതേപോലെ എല്ലാ ദിവസവും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ബൈയിങ് മോഡിലായിരുന്നു. പ്രത്യേകിച്ചും വ്യാഴാഴ്ചത്തൊക്കെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 6000 കോടിക്ക് മുകളിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈയിങ് സൈഡിൽ വന്നു. നേരെ സമയം 3000 കോടി രൂപ മാത്രമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വിറ്റത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു ബൈയിങ് മോഡിലേക്ക് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു കോൺഫിഡൻസ് നിലനിർത്തുന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ടാക്സ് കളക്ഷനെ സംബന്ധിച്ചിട്ടാലും ഇക്കോണമി റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ വളരെ പോസിറ്റീവാണ്. ഡയറക്റ്റ് ടാക്സ് കളക്ഷൻ 2023-24 സാമ്പത്തിക വർഷത്തെ ഡയറക്റ്റ് ടാക്സ് കളക്ഷൻ, അതായത് ഇൻകം ടാക്സ് പോലുള്ള കളക്ഷൻസ് ഏകദേശം 19.58 ലക്ഷം കോടി രൂപയിലേക്ക് വരുമെന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ എസ്റ്റിമേഷൻ ഏകദേശം 16.64 ലക്ഷം കോടി രൂപയായിരുന്നു. സോ അത് ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. കാരണം 17.7 ശതമാനത്തിൻ്റെ അല്ലെങ്കിൽ 17.7 ശതമാനത്തിൻ്റെ വർധനവാണ് 2022-23 സാമ്പത്തിക വർഷത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ RBIയുടെ ഡാറ്റ പ്രകാരം ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് 5.40 ബില്യൺ ഡോളേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ ഡ്രോപ്പ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അത് മാത്രം പ്രത്യേകിച്ചില്ല. കഴിഞ്ഞ ആഴ്ച പ്രധാനപ്പെട്ട റിസൾട്ടുകൾ വന്നിരിക്കുന്നത് റിലയൻസുമായിട്ട് ബന്ധപ്പെട്ട് HDFC, HDFCയുടെ മാർക്കറ്റ് ശേഷം പ്രത്യേകിച്ചും കൊടാക് ബാങ്കിൻ്റെ ആ ഒരു ന്യൂസ് നമുക്ക് പറയാതിരിക്കാൻ വഴിയില്ല. ആർബിഐയുടെ നിയമപ്രകാരം വന്നിരിക്കുന്ന ചില റെസ്ട്രിക്ഷൻസ് ആണ് കൊടാക് ബാങ്കിനെ താഴോട്ടേക്ക് വലിച്ചത്. പുതിയ കസ്റ്റമേഴ്സിനെ ചേർക്കുന്നതിനും ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട ചില റെസ്ട്രിക്ഷൻസ് രേഖപ്പെടുത്തിയത് തീർച്ചയായിട്ടും കൊടാക് ബാങ്കിനെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള കറക്ഷൻ സാധ്യമായി. അങ്ങനെ ബജാജ് ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട റിസൾട്ട് ഗൈഡൻസ് കുറച്ച് കുറവായിരുന്നു. ഈ ആഴ്ച ഇനി അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഓട്ടോ സെക്ടർ ഫോക്കസിൽ വരും. കാരണം മാർച്ച് മാസത്തെ, സോറി, ഏപ്രിൽ മാസത്തെ സെയിൽസ് ഡാറ്റ മെയ് 1-ഓടുകൂടി മാർക്കറ്റ് അനൗൺസ് ചെയ്തു തുടങ്ങും. അപ്പോൾ ഓട്ടോ സെക്ടർ ഈ ആഴ്ചയും പോസിറ്റീവ് ഫിഗർ, മീൻസ് ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകളുണ്ട്. ഈ ആഴ്ചയും റിസൾട്ട് സീസൺ തന്നെയാണ്. എന്നെ സംബന്ധിച്ചിട്ട് റിസൾട്ട് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിനെ നിർണ്ണയിക്കാൻ പോകുന്നത്. കുറേ നല്ല വലിയ കമ്പനികൾ റിസൾട്ട്, അതിൽ പ്രധാനപ്പെട്ടത് മെയ് 1-ന്, ഞാൻ പറഞ്ഞ മാർക്കറ്റ് അവധിയാണ്. അപ്പോൾ അംബുജ സിമൻറ്റ് അന്ന് market result, Q4 result announce ചെയ്യുന്നുണ്ട്. ഇൻഡസ് ടവർ 30th ഏപ്രിലിന്, 30 ഏപ്രിലിന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. സിമൻറ്റ് കമ്പനിയിലെ ജയന്റായിട്ടുള്ള അൾട്രാടെക് 29th ഏപ്രിലിന് റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. അദാനി എൻ്റർപ്രൈസസ്, അദാനി പോർട്ട്, അതുപോലെ തന്നെ കോൾ ഇന്ത്യ, ഇവരൊക്കെ 2 സെക്കൻഡ് മെയ്ക്ക് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. Titan 3 May. ഇതൊക്കെ ഞാൻ വലിയ കമ്പനികൾ മാത്രം പറഞ്ഞു എന്ന് മാത്രം. സോ അതുപോലെ തന്നെ റിസൾട്ട് സീസൺ തന്നെയാണ് ഈ ആഴ്ചയും മാർക്കറ്റിനെ ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. Plus economic data, plus election data, ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും മാർക്കറ്റിനെ, അൺടിൽ യുഎസിൽ നിന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതേസമയം FOMC press meeting ഉണ്ട്. നമുക്ക് ഇൻ്റർനാഷണൽ ന്യൂസ് കൂടി ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. 29-ന് ജർമ്മൻ, അതായത് ജർമ്മൻ CPI data വരാനുണ്ട്. തിങ്കളാഴ്ച, നാളെ ജർമ്മൻ ഡാറ്റ വരുന്നുണ്ട്. ജർമ്മൻ, അതുപോലെ തന്നെ 29-ന് നാളെ റഷ്യയുടെ ജിഡിപിയും കൂടി വരാനുണ്ട്. ഇനി 30-ന് വരാനുള്ള പ്രധാനപ്പെട്ട മാനുഫാക്ചറിങ് PMI, അതുപോലെ തന്നെ 30th ഏപ്രിലിന് യൂറോപ്പിൻ്റെ CPI, April മാസത്തെ CPI data വരാനുണ്ട്. ഇൻഫ്ലേഷൻ ഡാറ്റ വരാനുണ്ട്. അണ്ടർ കൺട്രോൾ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. US, European Central Bank rate കട്ടിനെ പറ്റി ചിന്തിക്കുന്നുള്ള വാർത്തകളുണ്ട്. അതുപോലെ തന്നെ 30th ഏപ്രിലിന് യുഎസിൻ്റെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡാറ്റ വരാനുണ്ട് ഏപ്രിൽ മാസത്തത്. 1 മേക്ക് യുഎസിൻ്റെ ISM manufacturing PMI April മാസത്തത് വരാനുണ്ട്. 1 മേക്ക് US job opening for March data announce ചെയ്യുന്നുണ്ട്. ഈ 2 മേക്കാണ് US federal റിസർവിൻ്റെ പ്രസ് കോൺഫറൻസ് ഉള്ളത്. 2 മേക്ക് തന്നെ ഇനീഷ്യൽ ജോബ് ക്ലെയിംസ് ഡാറ്റ വരാനുണ്ട് യുഎസിൽ നിന്നും. ഇന്ത്യയുടെ, sorry, export import data, 2 make export import data വരാനുണ്ട് യുഎസിൻ്റെത്.
അങ്ങനെ ചൈനീസ് ലേബർ ഡേ പ്രമാണിച്ച് ചൈനീസ് മാർക്കറ്റൊക്കെ 2 മേക്ക് ക്ലോസ് ആണ്. അപ്പോൾ സർവീസ് PMI വരാനുണ്ട് യുഎസിൽ നിന്നും 3 മേക്ക്. സോ ഇതൊക്കെ തന്നെ യുഎസ് മാർക്കറ്റിൽ ഇവൻസുകളുണ്ട്. അതിൻ്റെ ചെറിയ ഇംപ്ലിക്കേഷൻസ് മാർക്കറ്റിലുണ്ടാവും. അൺടിൽ ക്രൂഡിൻ്റെ വില നോക്കുക, അത് ഗോൾഡും സ്റ്റെബിലൈസ് ആയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. അപ്പം ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വലിയ പ്രശ്നങ്ങളില്ല. ഇന്ത്യൻ മാർക്കറ്റിലാണ് ഇതിൻ്റെ ഡൊമസ്റ്റിക് ക്യൂസ് വരാനുള്ളത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നെറ്റ്ഷെൽ പോസിറ്റീവ് ക്യൂസ് തന്നെയാണ്. 22,650 ടു 700 വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകാം. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. ഈ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് അദാനി പോർട്ടിൽ നിന്ന് തുടങ്ങാം. അദാനി പോർട്ടിൻ്റെ 2023-24 സാമ്പത്തിക വർഷത്തെ മൊത്തം ഡാറ്റകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെ ഏകദേശം റഫ് ഫിഗർ അവൈലബിൾ ആണ്. ഇത് പ്രകാരം അവർ 24 ശതമാനത്തിൻ്റെ വോളിയം ഗ്രോത്ത്, അതായത് ഒരു പോർട്ട് കമ്പനി എന്ന് പറയുന്ന സമയത്ത് അവർ ഹാൻഡിൽ ചെയ്ത കാർഗോ വോളിയത്തിൻ്റെ ബേസിലാണ് നമ്മൾ സാധാരണയായിട്ട് അവരുടെ ഗ്രോത്ത് കാൽക്കുലേറ്റ് ചെയ്യുക. 24 ശതമാനത്തിൻ്റെ കാർഗോ ഹാൻഡ്ലിംഗ് വോളിയം ഗ്രോത്താണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയുടെ റിവൈസ്ഡ് ടാർഗറ്റ് എന്ന് പറയുന്നത് 400 മില്യൺ മെട്രിക് ടൺ ആയിരുന്നു. പക്ഷേ അതിനും മുകളിലാണ് ടോട്ടൽ വോളിയം ഗ്രോത്ത് വന്നിരിക്കുന്നത്. 420 മില്യൺ മെട്രിക് ടണ്ണാണ് ഇവർ ഒരു വർഷം കൊണ്ട് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം കാർഗോ മൂവ്മെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വൺ ഫോർത്ത് എന്ന് പറയാം. വൺ ഫോർത്ത് കാർഗോ, 25% ഇന്ത്യയിൽ നിന്നുള്ള കാർഗോ മൂവ്മെന്റ്സ് കംപ്ലീറ്റ് കൈകാര്യം ചെയ്തിരിക്കുന്ന ഈ കമ്പനിയാണെന്ന് പറയുമ്പോൾ ഈ കമ്പനിയുടെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. 2025, ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിലും കമ്പനിയുടെ പ്ലാനുകൾ വളരെയേറെ സ്ട്രോങ് ആയിട്ടാണ് കാണുന്നത്. കാരണം ഏകദേശം കാർഗോ വോളിയം 500 മില്യൺ മെട്രിക് ടണ്ണായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. അതായത് അടുത്ത വർഷത്തെ കമ്പനിയുടെ ടാർഗറ്റ് 500 million metric ton cargo deal ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവർ കണ്ടിന്യൂസ്ലി ഇവരുടെ ഇൻഫ്രാസ്ട്രക്ചർ, ഒരു പോർട്ട് കമ്പനി ആകുമ്പോൾ അതിനനുബന്ധികമായിട്ട് വളരാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു ഡെവലപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ ഉദ്ദേശിക്കുന്നത് 11 മൾട്ടി മോഡൽ ലോജിസ്റ്റിക് പാർക്സ് ആണ്. ഈ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കാർഗോ ഇറക്കി വെക്കാനും മറ്റുള്ള കാര്യം മൾട്ടി മോഡൽ പാർക്സ് 11 എണ്ണമാണ് അവർ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ 116 മൾട്ടി മോഡൽ ട്രെയിൻസ്, ഈ കാർഗോ വന്നു കഴിഞ്ഞാൽ അതിനെ എത്രയും പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് റെയിൽ പ്രൊജക്ട്സുകളുടെ ബന്ധപ്പെട്ടിട്ടൊക്കെ 116 പുതിയ ട്രെയിനുകളാണ്, കാർഗോ മൂവ്മെൻറ്റ്സ്, ഈ വലിയ കണ്ടെയ്നറുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കാർഗോ ട്രെയിൻസ് ഒക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. 2.4 മില്യൺ സ്ക്വയർ ഫീറ്റ്, ഏകദേശം 24 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ വെയർ ഹൗസിംഗ് സ്പേസ് ആണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്.
1.1, അതായത് 11 ലക്ഷത്തിൻ്റെ മില്യൺ മെട്രിക് ടൺസിൻ്റെ ഗ്രെയിൻ സ്ലോട്ട്സ്, ഈ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അറേഞ്ച് ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു പോർട്ട് കമ്പനി എന്ന നിലയിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്കറിയാം. മൊത്തം ഒരു രാജ്യത്തിന്, ഇന്ത്യ പോലുള്ള രാജ്യത്തിൻ്റെ കാർഗോയുടെ 25% ഹാൻഡിൽ ചെയ്യുന്ന ഒരു കമ്പനിക്ക് ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുണ്ട്. അപ്പോൾ അത് വളരെ ഫാസ്റ്റായി ഡെവലപ്പ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളെ കേരളത്തിലെ വിഴിഞ്ഞം പോർട്ട് അടക്കം കമ്മീഷൻ ചെയ്യാൻ പോവാണ്. ഏറ്റവും വലിയ പോർട്ടായിരിക്കും. നമ്മളിപ്പോൾ ദുബായ് പോലുള്ള പോർട്ടുകളും സിംഗപ്പൂർ പോർട്ടുകളും കൊളംബോ ഒക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള പോർട്ട് മൂവ്മെൻറ്റ്സിന് നമ്മളെ മദർഷിപ്പുകൾ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ്സ് പോർട്ടായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പം വിഴിഞ്ഞം വരുന്നതോടുകൂടി വലിയ മദർഷിപ്പുകൾക്ക് ഇവിടേക്ക് വരാൻ പറ്റും. സോ വിഴിഞ്ഞം പോർട്ട് പോലുള്ളൊരു കമ്പനി, വിഴിഞ്ഞം പോർട്ട് കൂടി വരുന്നതോടുകൂടി ഈ കമ്പനിക്ക് വലിയൊരു റവന്യൂ ഗ്രോത്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന 1300 1200 ലെവലുകളൊന്നും നിൽക്കേണ്ട ഒരു കമ്പനിയല്ല അദാനി പോർട്ട് എന്ന് പറയുന്നത്, ഇവരുടെ ഗ്രോത്ത് പ്രോസ്പെക്ട്സ് വെച്ച് നോക്കുന്ന സമയത്ത്. ഈവൻ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇമ്മീഡിയറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 1550 to 600 rupees ആണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു 1550 മുതൽ 1600 കോടി രൂപ വരെ, 1600 രൂപ വരെ വരാൻ സാധ്യതയുണ്ട്. ഈവൻ ഒരു ലോങ് ടേമിലേക്ക് നമുക്കൊരു ഇൻഫ്രാസ്ട്രക്ചർ ബെറ്റ് എന്ന രീതിയിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി കൂടിയായിരിക്കും അദാനി പോർട്ട്. സോ അദാനി പോർട്ടാണ് ഞാൻ ആദ്യമായിട്ട് വിശകലനം ചെയ്തിരിക്കുന്ന കമ്പനി. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് പോർട്ട്ഫോളിയോയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കമ്പനി കൂടിയായിരിക്കും. ഇൻ കേസ് എന്തെങ്കിലും തരത്തിൽ മാർക്കറ്റ് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വാല്യൂഷൻ വൈസ് സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള കമ്പനികളിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ടേൺ ചെയ്യുന്നത് നന്നായിരിക്കുമെന്നാണ് അഭിപ്രായം. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കമ്പനി ഗ്രൂപ്പായിട്ടുള്ള അനിൽ അഗർവാൾ നയിക്കുന്ന വേദാന്ത ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയാണ്. അവരുടെ കൊൻകോള കോപ്പർ മൈൻ, അതായത് സാംബിയയിലുള്ളൊരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വാർത്ത. അത് കോപ്പർ മൈൻ ഓപ്പറേറ്റ് ചെയ്യുന്നതിനായിട്ട് അവർക്ക് അഡീഷണൽ ആയിട്ടുള്ള ഫണ്ടിങ് ആവശ്യമുണ്ട്. ആ ഫണ്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിനെയാണ് അവരതിന് വേണ്ടിയിട്ട് നിയോഗിച്ചിരിക്കുന്നതാണ് പറയുന്നത്. സോ ഇതുവഴി കമ്പനിക്ക് നല്ല രീതിയിലുള്ള ഫണ്ടിങ് ആവശ്യമുണ്ട്. പക്ഷേ കമ്പനി പറയുന്നത് കമ്പനിയുടെ കയ്യിൽ കാശുണ്ട്, പക്ഷേ അത് എക്സ്പാൻഷന് വേണ്ടി ഉപയോഗിക്കുന്നത് സാധാരണയായിട്ട് നമ്മളിങ്ങനെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനെ മീൻസ് അപ്രോച്ച് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയാണ് ഈ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന കമ്പനിയുടെ തീരുമാനം. എനിവേ, അവർ കമ്പനി തരുന്ന മറ്റൊരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള international resources holding IRH എന്ന് പറയുന്ന ഫണ്ട് ഈ പറയുന്ന സാംബിയൻ പ്രൊജക്റ്റിൽ ഏകദേശം $1 ബില്യൺ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ്. 51% സ്റ്റേക്ക് ഹോൾഡ് ചെയ്യാൻ തയ്യാറാണ്. വേദാന്തയ്ക്ക് ഇപ്പോൾ ഏകദേശം 80% ഹോൾഡിങ്സ് ഉള്ള കമ്പനിയാണ് വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡ്. ഈ വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡ് ആണ് ഈ മൈൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡ് ഇന്ത്യയിൽ ലിസ്റ്റഡ് അല്ല, പക്ഷേ ഇതിൽ വേദാന്ത ലിമിറ്റഡ് എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനി അത് ലിസ്റ്റഡ് ആണ്. സോ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വേദാന്ത ലിമിറ്റഡിൽ, വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡിൽ ഏകദേശം 61.95% ഹോൾഡിങ്സ് ഉണ്ട്. ഞാൻ അതായത് ഉദ്ദേശിച്ചത് ആ തരത്തിൽ കോപ്പർ മൈൻസ് അല്ലെങ്കിൽ കൊൻകോള കോപ്പർ മൈൻസ് എന്ന് പറയുന്ന ഈ സാംബിയൻ പ്രൊജക്റ്റ് ഓൺ ആവുകയാണെങ്കിൽ അതിൻ്റെ ഇൻഡയറക്റ്റ് ബെനിഫിഷ്യറി വേദാന്ത തന്നെയായിരിക്കും. കാരണം പ്രത്യേകിച്ചും ഈ 2024-25 സാമ്പത്തിക വർഷം വേദാന്തയെ സംബന്ധിച്ചിട്ടൊരു ടേൺ അറൗണ്ട് സ്റ്റോറി ആയിരിക്കുമെന്ന് അവരുടെ MD already പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസംബറോട് കൂടി ഡിമർജർ ഉണ്ടാകും. അഞ്ചോളം യൂണിറ്റുകൾ ഡിമർജർ ചെയ്യും. അത് തന്നെ ഇവർ ചെയ്യാൻ പോകുന്ന, സാംബിയയിൽ ഇവർ ചെയ്യാൻ പോകുന്നത് കോപ്പർ മൈനാണ്, അല്ലെങ്കിൽ കോപ്പർ മൈൻ എക്സ്ട്രാക്ഷനാണ് ചെയ്യാൻ പോകുന്നത്. അവിടുത്തെ ഉദ്ദേശവും 3 മില്യൺ മെട്രിക് ടൺ കോപ്പർ അടുത്ത 10 വർഷത്തേക്ക് വർഷം തോറും പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ള വലിയൊരു മൈനാണത്. അപ്പോൾ അതിൽ കമ്പനി ഇൻവെസ്റ്റ് ചെയ്ത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ, അപ്പോൾ അവരുടെ ലീഗൽ മാറ്റേഴ്സും കാര്യങ്ങളൊക്കെ അവിടുത്തെ സാംബിയൻ കോടതികളിലും മറ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മെയ് 24 മുതൽ മെയ് 30 വരെ ക്രെഡിറ്റേഴ്സിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ അതൊക്കെ ക്ലിയർ ചെയ്ത് വരികയാണെങ്കിൽ ഈ വേദാന്തയെ സംബന്ധിച്ചിട്ടൊരു മെറ്റൽ, പ്രത്യേകിച്ചും കോപ്പർ, ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു മെറ്റൽ കൂടിയാണ് കോപ്പർ. സോ കോപ്പർ ഈ കമ്പനിയുടെ കയ്യിലേക്ക് വരികയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റം ഈ കമ്പനിക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ വേദാന്തയിൽ നിന്നുള്ള ഡെവലപ്മെൻറ്റ്സ് നമ്മൾ ഈ ഒരാഴ്ചയും ട്രാക്ക് ചെയ്യുന്നുണ്ട്. സോ അതർവൈസ് ഓൾസോ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, വേദാന്ത എന്ന് പറയുന്ന ഒരു ഫുള്ളി ഇൻ്റഗ്രേറ്റഡ് മെറ്റൽ പ്ലേ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്ന ഒരു കമ്പനി തന്നെയാണ് വേദാന്ത റിസോഴ്സസ് ലിമിറ്റഡ്, വേദാന്ത എന്ന് പറയുന്നത് വേദാന്ത ലിമിറ്റഡ്. സോ ഇങ്ങനെയൊരു ഡെവലപ്മെൻറ്റ്സ് കൂടി കമ്പനിക്ക് നടക്കുന്നുണ്ട്, സാംബിയൻ പ്രൊജക്റ്റുകൾ കൂടി കമ്പനിക്ക് നടക്കുന്നുണ്ടെന്ന് അറിയിപ്പിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഐഡിയയുടെ FPO follow on public ഓഫറിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. അതിനുശേഷം ടെലികോം സെക്ടറിൽ നല്ലൊരു റാലി നമ്മൾ കണ്ടതാണ്. പക്ഷേ വെള്ളിയാഴ്ച 24 ഏപ്രിലിന് എയർടെൽ നടത്തിയിരിക്കുന്ന ഒരു ക്ലാരിഫിക്കേഷനാണ്. അതായത് വൊഡാഫോൺ, അതവരുടെ വൊഡാഫോണിൻ്റെ പാരൻറ്റ് കമ്പനി UK based ആയിട്ടുള്ള വൊഡാഫോൺ, അവർ ഇൻഡസ് ടവറിൽ നടത്തിയിരിക്കുന്ന അവരുടെ ഏകദേശം 21% സ്റ്റേക്ക്, ഇൻഡസ് ടവർ എന്ന് പറയുന്ന കമ്പനി ടെലികോം കമ്പനികൾക്കൊക്കെ ഇൻഫ്രാസ്ട്രക്ചർ സർവീസ് കൊടുക്കുന്ന കമ്പനിയാണ്. നമുക്കറിയാം, വളരെ നല്ല രീതിയിൽ റാലി ചെയ്തൊരു കമ്പനി കൂടിയാണ് ഇൻഡസ് ടവർ ഈ അടുത്തതായിട്ട്. മോർഗൻ സ്റ്റാൻലി അടക്കമുള്ള ഇന്റർനാഷണൽ ബ്രോക്കേഴ്സ് അവരുടെ ടാർഗറ്റ് അച്ചീവ് റേസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു കമ്പനിയിൽ ഇൻഡസ് ടവറിൽ ഈ പറയുന്ന വൊഡാഫോൺ യുണൈറ്റഡ് കിങ്ഡത്തിലുള്ള, മീൻസ് ഒറിജിനൽ വൊഡാഫോണിന് 21% സ്റ്റേക്ക് ഉണ്ട്. ആ സ്റ്റേക്ക് ഭാരതി എയർടെൽ വാങ്ങുന്നു എന്ന് പറയുന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ ക്ലാരിഫൈ ചെയ്തുകൊണ്ട് ഭാരതി എയർടെൽ കൃത്യമായിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു പരിപാടി ഇല്ല, അല്ലെങ്കിൽ ഭാരതി എയർടെലിന് ഇൻഡസ് ടവറിലുള്ള സ്റ്റേക്ക് റേസ് ചെയ്യാനുള്ള താല്പര്യമില്ല, UK വൊഡാഫോണുമായിട്ട് യാതൊരു തരത്തിലുള്ള ചർച്ചകളും അങ്ങനെ നടക്കുന്നില്ല. കാരണം ഓൾറെഡി ഇൻഡസ് ടവർ എന്ന് പറയുന്നത് ഒരു ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ടെലികോം പ്രൊവൈഡറാണ്. പ്രധാനപ്പെട്ട കമ്പനികൾക്കൊക്കെ തന്നെ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇതിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഭാരതി എയർടെൽ തന്നെയാണ്. അവർക്കിപ്പോൾ എക്സിസ്റ്റിംഗ് 47.95%, 47.95% ഓഹരികൾ ഇപ്പോൾ ഇൻഡസ് ടവറിലുണ്ട്. അപ്പോൾ അത് തന്നെയാണ്, അല്ലാതെ ഈ പറയുന്ന 21% കൂടി വൊഡാഫോണിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഏകദേശം 60% മുകളിൽ ആ കമ്പനിയിൽ ഭാരതി എയർടെലിന് കൺട്രോളിങ് പവർ കിട്ടും. പക്ഷേ അതിനുള്ള പ്ലാനുകളൊന്നും തന്നെ ഇല്ല എന്നുള്ള തീരുമാനമാണ് വന്നത്. അതുപോലെ തന്നെ 5G role ഔട്ടിൽ വളരെയേറെ ക്രിട്ടിക്കൽ പ്ലേ ആണ് ഭാരതി എയർടെൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊരു അവാർഡൊക്കെ കിട്ടുകയുണ്ടായി. അതായത് ഓപ്പൺ സിഗ്നൽ എന്ന് പറയുന്ന ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡ് അവർ മൊബൈൽ എക്സ്പീരിയൻസിനെ റേറ്റ് ചെയ്യുന്നതാണ്. അവർക്കുള്ള ഏറ്റവും വലിയ കസ്റ്റമർ എക്സ്പീരിയൻസ് എന്ന 5G ഡാറ്റയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവാർഡ് തമിഴ്നാട്ടിലൊക്കെ കൊടുക്കുകയുണ്ടായി. സോ എനിക്ക് തോന്നുന്നു, ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് വോഡാഫോൺ ഐഡിയ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല ഈ ഒരു പ്രൈസൊക്കെ. കാരണം കമ്പനി ഓൾറെഡി ഇൻ ഡെറ്റ് ട്രാപ്ഡ് ആണ്. അപ്പോൾ അതിന് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് അർത്ഥമില്ല. പക്ഷേ ആർക്കെങ്കിലും ടെലികോം സ്പേസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും നല്ല സജഷൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഭാരതി എയർടെൽ തന്നെയായിരിക്കും. ഇപ്പോഴും ഭാരതി എയർടെലിൻ്റെ ടെക്നിക്കൽ വ്യൂ പോസിറ്റീവ് തന്നെയാണ്. 1320 നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു 1380, 400 വരെയെങ്കിലും പോകാനുള്ളൊരു കപ്പാസിറ്റി ഇപ്പോഴും ടെലികമ്മ്യൂണിക്കേഷൻ സ്പേസിൽ ഭാരതി തന്നെയാണ് ഒരു സ്ട്രോങ് പ്ലെയർ എന്നുള്ളത്. അത് തന്നെ മറ്റൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള സ്റ്റോക്ക് തന്നെയാണ് ഡിക്സൺ. ഡിക്സൺ ഇപ്പോൾ ഇതിൻ്റെ ഫണ്ടമെന്റൽസും നല്ല രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് ഫേമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക റിപ്പോർട്ട് അനുസരിച്ചിട്ട് മൊത്തം റവന്യൂ, 2023-24 സാമ്പത്തിക വർഷത്തെ മൊത്തം റവന്യൂ എന്ന് പറയുന്നത് 12,192 കോടി രൂപയാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു 90 ശതമാനത്തിൻ്റെ ഗ്രോത്ത് ആണ് ഈ കമ്പനി 2 വർഷം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. 2021-ലെ വെറും സെയിൽസ് എന്ന് പറയുന്നത് വെറും 6448 കോടി രൂപയായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ 2023 എത്തുമ്പോഴേക്കും 12,192 കോടി രൂപയിലേക്ക് വന്നിരിക്കുന്നത്. സോ ഡിക്സൺ ടെക്നോളജി അവരുടെ ക്യാപിറ്റലൈസേഷൻ, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ പോലും 37,921 കോടി രൂപയാണ്. ലാസ്റ്റ് ഒരു വർഷം കൊണ്ട് ഏകദേശം 135 ശതമാനത്തിൻ്റെ വർധനവാണ് ഡിക്സണിൻ്റെ പ്രൈസിൽ വന്നിരിക്കുന്നത്. 993-ൽ തുടങ്ങിയ ഒരു കമ്പനിയായിരുന്നു. ആദ്യം ഒരു വെറും ഈ പറയുന്ന ടെലിവിഷൻസ്, ചെറിയ ടെലിവിഷൻസ് ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. നോയിഡയിൽ 10,000 സ്ക്വയർ ഫീറ്റ് റെന്റഡ് പ്ലോട്ട്സിൽ ഏകദേശം 15 എംപ്ലോയീസിന് വേണ്ടി തുടങ്ങിയ ഒരു കമ്പനിയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഏകദേശം ഇന്ത്യയിലെ ഏറ്റവും വലിയ EMS, electronic manufacturing യൂണിറ്റായി മാറിയിരിക്കുന്നു. 110 കസ്റ്റമേഴ്സാണ് വേൾഡ് ഓവർ. അതിൽ സിയോമി ഉണ്ട്, സാംസങ് ഉണ്ട്, നോക്കിയ, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളൊക്കെ തരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു കമ്പനിയുടെ ടെക്നിക്കൽ സ്മാർട്ട് ഫോണും അതുപോലെ തന്നെ മറ്റ് ഗൂഗിൾ, മീൻസ് പല വലിയ ഗ്ലോബൽ ജയന്റ്സുമായിട്ട് ഇവർക്ക് കമ്പനി ടൈഅപ്പ് ഉണ്ട്. ഓൾറെഡി അവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാൻ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ഫോമിൽ തന്നെയാണ് അവർ ഗ്ലോബലി സ്റ്റോക്ക് ഈ പറയുന്ന സ്മാർട്ട് ഫോണുകളടക്കമുള്ള ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഓർഡർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഗവൺമെൻറ്റിനും ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് ഹബ്ബ് ആക്കുക ഇന്ത്യ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. സോ വരും ഭാവിയിലായാലും ബെനിഫിഷ്യറി ഉണ്ടാവാൻ പോകുന്ന ഒരു കമ്പനിയാണ്. ഓൾറെഡി നല്ല രീതിയിൽ റാലി ചെയ്തൊരു കമ്പനിയാണ്. ഞാനിതിനെ ആദ്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയൊന്നുമല്ല. പക്ഷേ ഓൾറെഡി നല്ല രീതിയിൽ റിട്ടേൺ തന്നു. പക്ഷേ ഇവിടുന്നും പൊട്ടൻഷ്യൽസ് കൂടുതലുള്ള ഒരു കമ്പനിയായിട്ട് തോന്നുന്നു. പ്രത്യേകിച്ചും ഗവൺമെൻറ് പോളിസിയും ഇലക്ട്രോണിക് മാനുഫാക്ചറിങ്ങിന് ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കമ്പനി എന്ന നിലയിൽ ഡിക്സൺ ഒരു സേഫ് ബൈയിങ് ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം 8500 ലെവലിലാണുള്ളത്. ഏകദേശം 9000, 9400 ലെവലിലൊക്കെ പോകാനുള്ള സാധ്യതകളുള്ള ഒരു കമ്പനി കൂടിയാണ് ഡിക്സൺ എന്ന് പറയുന്നത്. ടെക്നിക്കൽ പോസിറ്റീവാണ്. അതുപോലെ തന്നെ ടെലികോം സ്പേസിൽ ഭാരതി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. സിമൻറ്റ് സ്പേസിൽ അൾട്രാടെക് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അംബുജ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇത് വളരെ ഒരു കാര്യമായിട്ടുള്ള കമ്പനികൾ തന്നെയാണ്. പ്രത്യേകിച്ചും റിസൾട്ടുകൾ കൂടിയുള്ള ആഴ്ചകളാണ് ഈ വരുന്നത്.
അപ്പോൾ നാളെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് ഏകദേശം 29 കമ്പനികളാണ് 29 ഏപ്രിലിന്. അത് ലാർജ് ക്യാപ്പിൽ അൾട്രാടെക് ഉണ്ട്, പൂനാവാല ഫിൻകോർപ്പ്, UCO bank, KPIT tech, Trent. Mid ക്യാപ്പിൽ നിന്നും ടാറ്റ കെമിക്കൽസ്, കിൻഫിൻ ടെക്ന്, ജെല്ലറ്റ്, PNB housing, ഇത്രയും കമ്പനികളാണ്. അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പിൽ ഫെഡറൽ ബാങ്ക് വരുന്നുണ്ട്, E Mudra, Sical logistics, LG Balakrishna, Vesuvius industries, Can Fin home, Shoppers stop, tips industries, Indostar capital, Jana small finance bank, Satin credit care network, അങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ചത്തെ റിസൾട്ട് കൂടി നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. REC, power സെഗ്മെൻറ്റിലുള്ള ഏറ്റവും നല്ലൊരു കമ്പനിയാണ് REC. REC power സെഗ്മെൻറ്റിൽ ബൈങ് വരുന്ന സമയത്ത് ഓടാൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ് REC എന്ന് പറയുന്നത്. സോണ BLW, Cholamandalam investments, Indus tower, Havells India, PG hygiene, IOC, Exide industries, Adani total gas, central bank, star health, Adani transmission പോലുള്ള കമ്പനികൾ. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള IFCI, Nuvoco Vista, five star business, Castrol India, Newgen software, Vedanta fashions, ഇങ്ങനെ 45-ഓളം കമ്പനികൾ ചൊവ്വാഴ്ചയും റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ബുധനാഴ്ച മാർക്കറ്റ് അവധിയാണ്. സോ നാളെ ഈ കമ്പനികളിൽ കൂടി റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ഷൻസ് പ്രതീക്ഷിക്കാം. സോ പ്രധാനമായിട്ടും as a conclusion, video lengthy ആക്കുന്നില്ല. മറ്റു വീഡിയോകളിലായിട്ട് നമുക്ക് കാണാം. നമ്മുടെ ഷോർട്സ് വഴി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ഇൻട്രാക്ട് ചെയ്യാവുന്നതാണ്. സോ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വീക്ക് തന്നെയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. സ്ലൈറ്റ്ലി പോസിറ്റീവ് വീക്ക് തന്നെയാണ് ഹെഡ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ കൃത്യമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണുകൾ നോക്കുക. റിസൾട്ടുകളും പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സുകൾ കൂടി നമ്മളൊന്ന് ചെറിയ രീതിയിൽ മാർക്കറ്റ് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഞാനിപ്പോഴും പറയുന്നു, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം അസിസ്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള, വളരെ സോളിഡ് ആയിട്ടുള്ള റിസർച്ചിൻ്റെ ബേസിലുള്ള സ്റ്റോക്കുകൾ മാത്രമാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത്. സോ ടെൻഷൻ ഫ്രീ ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റിനെ സമീപിക്കാനും സ്റ്റോക്ക് മാർക്കറ്റിനെ സമീപിക്കാനും താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. 1 to 90 days ടാർഗറ്റിലുള്ള സ്റ്റോക്കുകൾ, സ്വിങ്സ് ബേസിലുള്ള സ്റ്റോക്കുകളാണ് കൃത്യമായിട്ടുള്ള റിസർച്ചിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ ഞങ്ങളോടൊപ്പം ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു.